കുട്ടികളുടെയും മുതിർന്നവരുടെയും പ്രിയപ്പെട്ട കഥാപാത്രമാണ് spiderman. ചിലന്തി വലയിൽ തൂങ്ങിയാടി വന്ന് ദുഷ്ടന്മാരിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്ന കുട്ടികളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ. നിങ്ങളിൽ പലരും തനിക്കും സ്പൈഡർമാനെ പോലെ ആകണമെന്നും പറഞ്ഞ് spiderman ആക്ഷൻ കാണിക്കില്ലേ, അതുപോലെയൊക്കെ കാണിക്കാത്തവർ ആരുമുണ്ടാകില്ല. കാരണം spiderman എന്നത് ഒരു ഇമോഷൻ തന്നെയാണ്. എന്നാൽ ചപ്പാത്തി ചുടുന്ന സ്പൈഡർമാനെ ആർക്കെങ്കിലും സങ്കല്പിക്കാൻ പറ്റുമോ? അതും നട്ടുച്ചവെയിലിൽ ടെറസിന് മുകളിൽ വെച്ച്? ഇല്ലല്ലേ? എന്നാൽ അത്തരമൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ജയ്പൂരുകാരനാണ് വീഡിയോയിൽ കാണുന്ന ഈ spiderman. ഇന്ത്യൻ ജീവിതത്തോട് പൊരുത്തപ്പെടാൻ കഷ്ടപ്പെടുന്ന സ്പൈഡർമാനെയാണ് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ടെറസിന് മുകളിൽ വെച്ച് ചപ്പാത്തി പരത്തി ചുട്ടെടുക്കുന്ന സ്പൈഡർമാനെ നമുക്ക് വീഡിയോയിൽ കാണാം. എന്തായാലും രസകരമായ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലുടനീളം ചിരി പടർത്തുകയാണ്. കാരണം വീഡിയോയ്ക്ക് കിട്ടുന്ന കമന്റുകൾ വായിച്ചാൽ തന്നെ ചിരിച്ചൊരു വഴിയാകും. സ്പൈഡർമാന്റെ അമ്മ വീട്ടിലില്ലായിരുന്നു എന്നാണ് അതിലെ ഒരു കമന്റ്. spiderman വർക്ക് ഫ്രം ഹോമിലാണ്, spiderman അവഞ്ചേഴ്സിന് വേണ്ടി ഭക്ഷണമുണ്ടാക്കുകയാണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടും കമന്റ് ചെയ്തവരിൽ ഉൾപ്പെടുന്നുണ്ട്. ബ്രോ മാർവൽ ചായയാണ് കുടിക്കുന്നതെന്നാണ് ഇവരുടെ കമന്റ്. എന്തായാലും ഈ വീഡിയോ ഇതുവരെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു കഴിഞ്ഞു. കൂടാതെ വീഡിയോയ്ക്ക് ഇതിനോടകം തന്നെ 17 ലക്ഷത്തോളം ലൈക്കുകളും ലഭിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.